പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് സ്വാഗതം. പിന്നെ എല്ലാവരും പച്ചക്കറിത്തോട്ടമൊക്കെ റെഡിയാക്കിയോ? അതിലുള്ള എല്ലാവരും കൃഷി ചെയ്യുന്നുണ്ടല്ലോ. ഇന്ന് എല്ലാവരും പച്ചക്കറി ഒക്കെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുകയും അടുക്കളത്തോട്ടം ഒക്കെ ഉണ്ടാക്കുകയും ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെ എല്ലാവരും, എല്ലാ വീട്ടമ്മമാരും ഉദ്യോഗസ്ഥകളായ വീട്ടമ്മമാരും ഒക്കെ വീട്ടുവളപ്പിൽ അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. നമുക്ക് വിഷ പച്ചക്കറികൾ അല്ലേ, അതൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളിലും ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികൾ വീട്ടിൽ നിന്ന് പറിച്ചെടുക്കാൻ എല്ലാവരും താല്പര്യപ്പെടും. ഇന്നതിനു വേണ്ടി ധാരാളം നേഴ്സറികളായാലും ഫാം ക്ലബ്ബ് ആയാലും പിന്നെ കൃഷിയുടെ കൂട്ടായ്മകളും ഒക്കെയുണ്ട്. നമുക്ക് കൃഷിഭവനിൽ നിന്ന് തൈകളെല്ലാം കിട്ടും, വിത്തുകൾ കിട്ടും, പഞ്ചായത്തുകാരിൽ നിന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഈ കൃഷിയെ ചെയ്യണം എന്നുള്ള താല്പര്യത്തോടുകൂടി തന്നെയാണ് എല്ലാ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്, അഗ്രികൾച്ചർ സ്ഥാപനങ്ങളും ഒക്കെയാണെങ്കിലും. അപ്പം ഞാൻ തന്നെ എല്ലായിടത്തും അടുക്കളത്തോട്ടം വേണം എല്ലാവരോടും പറയും. നമ്മുടെ സ്ഥലത്ത് തന്നെയാണേലും ഈ സ്ഥലങ്ങളിൽ തന്നെയാണേലും എല്ലാവരോടും പറയുന്നൊരു കാര്യം, വരുന്ന ആൾക്കാരോടെല്ലാം പറയും, അടുക്കളത്തോട്ടം വീട്ടിൽ ഉണ്ടാക്കുക, കുറച്ചെങ്കിലും അത് പച്ചക്കറികൾ നമ്മൾ നട്ട് പരിപാലിച്ചു കൊണ്ട് പോവുക എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. കാരണം ശുദ്ധമായ പച്ചക്കറികൾ എല്ലാ വീട്ടിൽ നിന്നും പറിച്ചെടുക്കണം. നമ്മൾ ചെറുതായിട്ടെങ്കിലും ഒരു സ്വയം പര്യാപ്തത നമ്മുടെ നാട് നേടിയെടുക്കണമല്ലേ. ഇപ്പോൾ ഓണമാകുമ്പോഴത്തേക്കും തമിഴ്നാട്ടിൽ നിന്ന് എന്തുമാത്രം പച്ചക്കറികളാണ് വരുന്നത്. നമുക്ക് കുറേയൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. എല്ലാം ഒന്നും നമുക്ക് കൃഷി ചെയ്യാനൊക്കത്തില്ലല്ലേ, സ്ഥലങ്ങൾ ധാരാളം വേണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറേയധികം സാധനങ്ങൾ, വാഴയും കപ്പയും കാച്ചിലും ചേമ്പും മറ്റ് പച്ചക്കറികളും അല്ലേ, അതൊക്കെ കൃഷി ചെയ്യാം. അപ്പം കുറഞ്ഞ സ്ഥലപരിമിതിയിൽ നമ്മൾ നിന്നുകൊണ്ടാണ് ഈ അടുക്കളത്തോട്ടം കുറച്ചെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. രണ്ട് സെൻറ്റോ മൂന്ന് സെൻറ്റോ അതിന് വേണ്ടി മാറ്റി വെക്കുക. ഒട്ടും സ്ഥലമില്ലാത്തൊരു മട്ടുപ്പാവ് കൃഷി ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് അടുക്കളത്തോട്ടം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ സഹകരിക്കണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. ഞാൻ എൻ്റെ ഷോപ്പ് വഴി അടുക്കളത്തോട്ടം ജൈവശ്രീ പദ്ധതി പ്രകാരമുള്ള അടുക്കളത്തോട്ടം കിറ്റുകൾ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നമ്പർ തരാം, എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ. കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്പർ കൊടുക്കത്തുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതറിയിക്കണം. പതിനേഴോളം സാധനങ്ങളുണ്ട്. ഏകദേശം എണ്ണൂറ്റമ്പത് രൂപയുടെ സാധനങ്ങൾ അറുന്നൂറ് രൂപ ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഈ ഒരു സബ്സിഡി പ്രകാരം നമ്മൾ കൊടുക്കുന്നത്. അതൊക്കെ കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ.